ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ക്ലിയർ സെയിൽ വീഡിയോ ആണ്. ഒരുപാട് കൂട്ടുകാർ നൈറ്റി ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് കാ എന്താ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് ക്ലാരിറ്റി കുറയുകയാണ്. അപ്പൊ വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും അതിന്റെ ഒരു കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടുമല്ലോ. അതാണ് ക്ലിയർ സെയിൽ ആക്കിയിട്ട് ഞാൻ വേഗം വീഡിയോ എടുത്തത് കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നൂറ്റി അറുപത് രൂപ കേട്ടോ. ക്ലിയർ സെയിലാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ആവശ്യമുള്ള കൂട്ടുകാർ ഈ ഒരു വീഡിയോ കണ്ട ഉടനെ തന്നെ വേഗം കോൾ ചെയ്തിട്ട് നിങ്ങൾ വേഗം പറയണം കേട്ടോ. പിന്നെ ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ എന്നുള്ളത് അതും നിങ്ങൾ വേഗം തന്നെ പറഞ്ഞോളൂ വേണ്ടിട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റാണ്. നൂറ്റി അറുപത് രൂപ വരുന്നുള്ളൂ. ആകെ ഒരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നോക്കി, ഇതൊക്കെ കാണിക്കുന്നത് കോട്ടൺ ആണ്. അമ്പത്തി ആറ് ലെങ്ത്തിൽ വന്നിട്ടുള്ള കോട്ടൺ നൈറ്റി ആണ്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവിൽ വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ. ആവശ്യമുള്ള കൂട്ടുകാർ വേഗം തന്നെ വീഡിയോ കണ്ട കണ്ട ഉടനെ തന്നെ ഓർഡർ ആക്കിക്കോളി. ഇതൊക്കെ നൂറ്റി അറുപത് കേട്ടോ ഉള്ളൂ. ഇത് വന്നിട്ട് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. മുന്നൂറിന്റെ നൈറ്റി സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ലെങ്ത് ആണെങ്കിൽ അമ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത്തും വന്നിട്ടുണ്ട്. സ്റ്റോക്ക് ഏകദേശം സ്റ്റോക്ക് ഫുള്ള് കഴിഞ്ഞിട്ടാ, ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ. വെറും മുന്നൂറ് രൂപയാണ്. മെറ്റീരിയൽ വരുന്നത് ഹെവി റയോണിലാണ് കേട്ടോ. ഉള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ ആവശ്യമുള്ള കൂട്ടുകാർ വേഗം തന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളിട്ടാ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ഷെയ്ഡാണ്. നമ്മളെ ഷോപ്പ് വരുന്നത് edappal Ponnani റോട്ടിൽ Riasecret എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പൊ എല്ലാവരും എന്നും പറയുന്നത് പോലെ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ പിന്നെ ലൈക്കും കമന്റൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വേഗം തന്നെ നോട്ടിഫിക്കേഷനൊക്കെ പെട്ടെന്ന് എത്തും കേട്ടോ. ചെയ്ത കൂട്ടുകാർക്ക് നോട്ടിഫിക്കേഷൻ എത്തണില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് വീഡിയോ കണ്ടോളേണ്ടിട്ടോ. വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ മക്കളെ. അപ്പൊ സൂപ്പർ ഐറ്റങ്ങളാണ്, ആരും മിസ്സാക്കണ്ട. ഇതുപോലുള്ള ഓഫേഴ്സൊക്കെ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ വീഡിയോ Subscribe ചെയ്തിട്ട് ഒന്ന് കണ്ടോളിട്ടോ. വന്നിട്ടുള്ളത് ഈ ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. വന്നിട്ടുള്ളത് ഇതും നേവി ബ്ലൂ തന്നെയാണ്. ഉള്ളത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ മക്കളെ. നോക്കി, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ തന്നെയാണ്. മുന്നൂറ് രൂപ വരണുള്ളൂ കേട്ടോ. മുന്നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഒരു മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപ വരുള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് മുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. നാൽപ്പത്തി എട്ടാണ് ലെങ്ത് വരുന്നത്, അമ്പത്തി ആറ് ഇഞ്ചിലാണ് കേട്ടോ. ഇതും വന്നിട്ട് മുന്നൂറ്റി അറുപത് തന്നെയാണ്. ലെങ്ത് അമ്പത്തി ആറാണ്. സൈസ് ഇവിടെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി എട്ട്. നെക്സ്റ്റ് വന്നിട്ട് നേവി ബ്ലൂ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളി കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രേപ്പ് കളറാണ്. വന്നിട്ടുള്ളത് ഫ്രോക്ക് നൈറ്റി ആണ് കേട്ടോ. നല്ല കോട്ടണിലുള്ള ഫ്രോക്ക് നൈറ്റി ആണ്. വെറും നൂറ്റി അറുപത് രൂപ തന്നെയാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു നേവി ബ്ലൂ ആണ്. വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ തന്നെയാണ് കേട്ടോ. വന്നിട്ടുള്ളത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്.